അമേരിക്കയിലെ ന്യൂജേഴ്സിയിൽ ഇന്ന് ആ, ഇന്ന് തൊട്ട് രണ്ട് ദിവസം India Press Club of North അമേരിക്കയുടെ ഒരു കോൺഫറൻസ് നടക്കുകയാണ്. അമേരിക്കയിലെ മലയാളികളുടെ ഒരു മാധ്യമ സംഘടനയാണ് India Press Club of North America. ഞാൻ അതിനെക്കുറിച്ച് പറയാൻ അതിനാളല്ല. ഞാൻ ഇൻഡോ അമേരിക്കൻ പ്രസ് ക്ലബ്ബ് എന്ന് പറയുന്ന സംഘടനയുടെ ഫൗണ്ടറും ഇപ്പോൾ അതിന്റെ ഡയറക്ടർ ബോർഡ് മെമ്പറും ഡയറക്ടർ ബോർഡ് സെക്രട്ടറിയുമാണ്. പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ചാൽ, ഞങ്ങളുടെ ഗ്രൂപ്പിൽ ഇന്നലെയോ മിനിങ്ങാന്നോ ഞങ്ങളുടെ തന്നെ മെമ്പറായിട്ടുള്ള ബിനു പോള് ഷാജൻ സ്കറിയുടെ മറുനാടൻ മലയാളിയുടെ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഷാജൻ അതിന്റെ അകത്ത് പറഞ്ഞ I P C എയുടെ ഈ കോൺഫറൻസിന്റെ അകത്ത് സ്പോൺസറായിട്ട് വന്ന ആ, സാൻചേട്ടനും വൈഫും ആ, അവരുടെ പഴയ കാല മീഡിയയുടെ അവരുടെ പഴയ കാല ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട കാല കാര്യങ്ങളെക്കുറിച്ച് ഷാജൻ അതിനെക്കുറിച്ച് നല്ല രീതിയിൽ ഒരു അവലോകനം നടത്തി പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഷാജൻ അതിന്റെ അകത്ത് പറഞ്ഞ ഒരു കാര്യത്തിനകത്തൊരു ചെറിയ മിസ്റ്റേക്ക് ഉണ്ട്. കാരണം ഇവരെവിടെയായിരുന്നു എന്ന് ഷാജന് ആ, അറിയത്തില്ലായിരുന്നു പറഞ്ഞു. പക്ഷേ എനിക്ക് സാജൻ ചേട്ടനെയൊക്കെ ആയിട്ട് അഞ്ചാറ് വർഷമായിട്ട് ഇവരെ അറിയാം. അമേരിക്കയിലെ എല്ലാ പരിപാടികളിലും ഇവർ പങ്കെടുക്കാറുണ്ട്, ഫോമയ്ക്ക് വരാറുണ്ട്, ഫൊക്കാനയ്ക്ക് വരാറുണ്ട്. ഞങ്ങൾ ഇൻഡോ അമേരിക്കൻ പ്രസ് ക്ലബിന്റെ ഈ വർഷത്തെ കോൺഫറൻസ്, പത്താമത്തെ കോൺഫറൻസ് ഫിലാഡൽഫിയയിൽ വെച്ച് നടന്നപ്പോൾ അതിന്റെ അകത്തും വിളിക്കും. കാരണം ഷാജൻ ചേട്ടനുമായിട്ട് വളരെ അടുത്ത ബന്ധമുള്ള ആൾക്കാർ ഞങ്ങളുടെ ഡയറക്ടർ ബോർഡിലുമുണ്ട്. അവരൊക്കെ വിളിച്ചോളും എന്ന് ഏഹ് ഞാനും വിചാരിച്ചിരുന്നു. കാരണം നമ്മൾ ഈ ഒരു സംബന്ധിച്ച ഒരു ഏഹ് സംഘടന എന്ന നിലയിൽ പല ആൾക്കാരും പല രീതിയിലുള്ള ബന്ധങ്ങളുള്ളതുകൊണ്ട് അവരെയൊക്കെ വിളിച്ചോളും എന്നാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. ഷാജന ഷാജൻ പറഞ്ഞ ഷാജന്റെ വീഡിയോയ്ക്കകത്ത് ആ ഒരു കണ്ടന്റാണ് ഷാജൻ അത് പറഞ്ഞത്. ഷാജൻ ആക്ച്വലി ഈ I P C N A എന്ന് പറയുന്ന ഒരു സംഘടനയെക്കുറിച്ച് മോശമായിട്ടൊന്നും ആ വീഡിയോയ്ക്കകത്ത് പറഞ്ഞതായിട്ട് കണ്ടില്ല. പക്ഷെ ഞാൻ ആ വീഡിയോ ഇപ്പം ഞങ്ങൾ പോലെ തന്നെ ഒരു മറ്റൊരു മാധ്യമ സ്ഥാപനമായതുകൊണ്ട്, ഒരു സംഘടനയായതുകൊണ്ട് ആ ഒരു വീഡിയോ നമ്മൾ മറ്റുള്ള ഗ്രൂപ്പുകളിലേക്കൊന്നും ഷെയർ ചെയ്ത് കൊടുത്തില്ല. കാരണം എന്റെ പോളിസി, ഞാൻ പഠിച്ച മാനേജ്മെന്റിനകത്ത് എനിക്ക് മനസ്സിലായ കാര്യം, never ever slam your competitor. അതായത് നിങ്ങളെ കുറ്റം പറയുകയോ അല്ലെ നിങ്ങളെ എതിർക്കുകയോ ചെയ്യുന്ന ആൾക്കാർ അവർക്ക് നമ്മളായിട്ടൊരു പബ്ലിസിറ്റി കൊടുക്കേണ്ട കാര്യമില്ല എന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് ഞാനത് അത് കൊടുക്കാതിരുന്നത്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഇന്ന് രാവിലെ തൊട്ട് doctor Annie John, Annie World Malayali ഫെഡറേഷന്റെ വൈസ് ചെയർ ചെയർപേഴ്സൺ ആയിരുന്നു. ആ, ഇവിടുത്തെ പല സംഘടനകളും അമേരിക്കയിൽ അറിയപ്പെടുന്ന ആൾ, അമേരിക്കയിലും കേരളത്തിലും ഒക്കെ അറിയപ്പെടുന്ന ഒരു വ്യക്തിത്വമാണ്. ആനിയുടെ ഒരു രണ്ടു മൂന്ന് മിസ് കോൾ കിടപ്പുണ്ട്, വേറെ പല ആൾക്കാരുടെ മിസ് കോൾ. ഇന്ന് കുറെ തിരക്കിട്ട പരിപാടികളായതുകൊണ്ട് വൈകുന്നേരമാണ് ആനിയുമായിട്ട് സംസാരിക്കാൻ പറ്റും. അപ്പൊ ആനി എന്നോട് പറഞ്ഞു, ജിൻസ ജിൻസാണ് ആ, ജിൻസിന്റെ പേരാണ് ഇന്ന് അമേരിക്കയിലെ പല ആൾക്കാരും പറയുന്നുണ്ട്. കാരണം ഷാജൻ സ്കറിയയുടെ ആ വീഡിയോയുടെ പുറകിൽ ആ, അതിന്റെ അകത്ത് അതിനകത്ത് എന്റെ റോളുണ്ട് എന്ന് ആനി എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, ആനി, എനിക്കത് മനസ്സാവാച അറിയാൻ പാടില്ലാത്തൊരു കാര്യമാണ്. ഞാൻ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാനത് പറഞ്ഞിട്ടേ ചെയ്യുള്ളൂ. നമുക്ക് എന്തെങ്കിലും ചെയ്യാനുണ്ടെങ്കിൽ ബിഹൈൻഡ് the curtain ഒരു ഓപ്പറേഷൻ നമുക്ക് ഇല്ല. ഉള്ളത് ഉള്ളതുപോലെ പറയും. ആ പറയുന്ന കാര്യം പറഞ്ഞിട്ടേ നമ്മൾ എന്തെങ്കിലും ചെയ്യാറുള്ളൂ എന്ന് കൃത്യമായിട്ട് പറഞ്ഞു. അത് ഞാൻ പറഞ്ഞു, അതിന്റെ എന്റെ ഈ പോളിസി ഇത് തന്നെ പറഞ്ഞു, never never ever slam your competitor എന്നുള്ളതാണ് നമ്മുടെ ഒരു പോളിസി എന്ന് പറഞ്ഞു. കാരണം ഇതൊരു നമ്മുടെ കോമ്പറ്റീഷന്റെ ഭാഗമൊന്നുമല്ല. കാരണം I P C N എന്ന് പറയുന്നത് ഒരു മലയാളികളുടെ മാത്രമായിട്ടൊരു മാധ്യമ സംഘടനയാണ്. അത് എനിക്ക് തോന്നുന്നു പത്ത് പതിനഞ്ച് വർഷം മുമ്പ്, പതിനഞ്ച് പതിനാറ് രണ്ടായിരത്തി പത്ത് പതിനാറ് വർഷം മുമ്പ് ഇപ്പോഴത്തെ പ്രസിഡന്റ് ആയിരിക്കുന്ന സുനിൽ ട്രൈ സ്റ്റാർ പ്രസിഡന്റ് ആയിരിക്കുമ്പോൾ ഞാൻ ന്യൂയോർക്ക് ചാപ്റ്ററിന്റെ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. സുനിൽ പ്രസിഡന്റ് ആയിരുന്നു, ഞാൻ വൈസ് പ്രസിഡന്റ് ആയിരുന്നു. അപ്പൊ ആ സമയത്ത് ഞാൻ ജയ്ഹിന്ദ് ടി വിയുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് പ്രവർത്തിക്കുമ്പോൾ ജയ്ഹിന്ദ് ടി വിക്കകത്ത് ഉള്ള ഒരു പത്ത് പതിനഞ്ച് പേരെ മെമ്പർഷിപ്പ് കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ അതിൻ്റെ അകത്ത് അപ്രോച്ച് ചെയ്തപ്പോഴാണ് അതിൻ്റെ അകത്ത് ഈ മീറ്റിങ്ങിലൊക്കെ ഈ സംഘടനയുടെ സംവിധാനം എന്നൊക്കെ പറയുന്ന അതിനൊരു ബൈലോ ഇല്ല, അതിനൊരു മെമ്പർഷിപ്പ് ഫോം ഇല്ല, അതിനങ്ങനെ ഒരു സംഭവം മൂന്നാലഞ്ച് ആൾക്കാർ നടത്തുന്ന ഒരു കോക്കസ് നടത്തുന്ന പരിപാടി. പക്ഷേ ഒരു പ്രസ് ക്ലബ്ബ്, കാരണം ഇവിടെ അമേരിക്കയിൽ അങ്ങനെ ഒരു സംവിധാനമില്ല. ഇന്ത്യക്കാർക്ക് മറ്റൊരു സംഘടനയുണ്ട്, സാജ എന്ന് പറയുന്ന സൗത്ത് ഏഷ്യൻ ജേർണലിസ്റ്റ് അസോസിയേഷൻ എന്ന് പറഞ്ഞ ടി പി ശ്രീനിവാസന്റെ മോൻ ശ്രീ ശ്രീനിവാസൻ തുടങ്ങിയ ഒരു സംഘടന. അതിന്ന് ഓൾമോസ്റ്റ് ഡെഡ് ആണ്. ആ സംഘടന കാര്യമായിട്ട് പ്രവർത്തിക്കുന്നില്ല. കാരണം വൈറ്റ് ഹൗസിൽ പോലും ഇൻവിറ്റേഷൻ ഉള്ള ഒരു സംഘടനയാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സംഘടന ഇവിടെ ഈ മാധ്യമ സംഘടന അതിനകത്തൊരു ക്ലൗട്ട് ഉണ്ടായിരുന്നു. പക്ഷെ അത് ഇവര് ഇപ്പം കാരണം അതിനകത്ത് എനിക്ക് തന്നെ പറയാം, എൻ്റെ ഒരു മെമ്പർഷിപ്പ് ഫോം കാണിച്ചു കഴിഞ്ഞാൽ ഞാനിത് പലതവണയും പലയിടത്തും വെല്ലുവിളിച്ച് പറഞ്ഞിട്ടുണ്ട്, ഞാൻ എൻ്റെ ഈ മീഡിയ ആയിട്ടുള്ള എല്ലാ പരിപാടിയും അവസാനിപ്പിക്കാം. കാരണം ആ മെമ്പർഷിപ്പ് ഫോം ഇല്ല എന്നുള്ളത് എനിക്ക് മെമ്പർഷിപ്പ് ഫോം കൊടുത്തിട്ടല്ല, നമ്മളൊരു ഇവർ ഇമെയിൽ അയച്ചു കഴിഞ്ഞാൽ അവരതിനെ അംഗീകരിച്ചോ എന്ന് ചോദിച്ചിട്ട് നമുക്കൊരു അസോസിയേറ്റ് മെമ്പർഷിപ്പ് വരും. അസോസിയേറ്റ് മെമ്പർ ആകുന്നവർക്ക് പിന്നെ പൊസിഷൻ ഒന്നും എടുക്കാൻ പറ്റിയല്ല. അതിനകത്ത് അന്ന് ആകെപ്പാടെ പത്തോ ഇരുപത്തഞ്ചോ മുപ്പതോ പേരേ ഉണ്ടായിരുന്നുള്ളൂ. എല്ലാവരും ഒന്നും മാധ്യമപ്രവർത്തകർ അല്ലായിരുന്നു താനും. അപ്പൊ മീഡിയ ആയിട്ട് അസോസിയേറ്റ് ചെയ്ത് നിൽക്കുന്ന അതാണ് I I P C N A എന്ന് പറഞ്ഞ സംഘടനയുടെ ഒരു കാര്യം. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഞങ്ങൾ I A P C ഞങ്ങൾ രണ്ടായിരത്തി പതിമൂന്നിൽ തുടങ്ങി. ഞങ്ങളുടെ കൂടെ ഈ സംഘടനയ്ക്കകത്ത് ഇപ്പം മുന്നൂറ്റി അറുപത്തി മൂന്ന് മെമ്പേഴ്സ് ഉണ്ട്. മൂന്ന് പത്മശ്രീ ആയിട്ടുള്ള മെമ്പേഴ്സ് ഉണ്ട്. നോർത്ത് ഇന്ത്യക്കാരുണ്ട്, സൗത്ത് ഇന്ത്യക്കാരുണ്ട്, സൗത്ത് ഇന്ത്യ ഉണ്ട്. പക്ഷെ മലയാളികളാണ് ഇതിൻ്റെ അകത്ത് ഡോമിനേറ്റ് ചെയ്യുന്നത്. കാരണം അത് തുടങ്ങിയ സമയത്ത് അമേരിക്കയിലെ പ്രധാനപ്പെട്ട എല്ലാ സംഘടനകളും ഇപ്പം എഫ് ഐ എ എന്ന് പറയുന്നത് ഇപ്പൊ ഇന്ത്യക്ക് വെളിയിൽ നടക്കുന്ന ഏറ്റവും വലിയ ഇന്ത്യ പരേഡൊക്കെ ഓർഗനൈസ് ചെയ്യുന്ന എഫ് ഐ എ എന്ന് പറഞ്ഞ സംഘടന തുടങ്ങിയ മലയാളിയാണ്. ഗോബിയ തുടങ്ങിയത് മലയാളിയാണ്. I N O C എന്ന് പറയുന്നത് സംഘടന തുടങ്ങി. അങ്ങനെ ഒത്തിരി സംഘടനകൾ, വേറെ ഒത്തിരി സംഘടനകളുണ്ട്. ഇതെല്ലാം തുടങ്ങിയത് മലയാളികളാണ് തുടങ്ങിയത്. പക്ഷെ അത് റൺ ചെയ്യാൻ മലയാളിക്ക് ഒരു പരിധി കഴിഞ്ഞു കഴിഞ്ഞാൽ ആ ഈ കഴിഞ്ഞാൽ സംഘടനകൾ തുടങ്ങാനും സംഘടന അതിനുള്ള കപ്പാസിറ്റി ഒക്കെ നടത്തിക്കൊണ്ട് പോകാൻ വലിയ പാടാണ്. കാരണം അതിൻ്റെ അകത്ത് നല്ല രീതിയിലുള്ള ഫണ്ടും സോഴ്സിങ്ങും സോഴ്സും ആൾക്കാരെ കണ്ടിന്യൂസ് ആയിട്ട് കൊണ്ടു നടക്കാനൊക്കെ ഉള്ള സംവിധാനം വേണം. ഇപ്പൊ നമ്മുടെ വിഷയം അതല്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇന്ന് ഈ ഒരു വീഡിയോ കഴിഞ്ഞ് ഇത് പിന്നെ I P C എന്നുടെ തന്നെ അതിൽ നിന്ന് പോയ ടെക്സാസിൽ I P C N D North India Press Club North Texas എന്ന് പറഞ്ഞിട്ട് അവിടുത്തെ ടെക്സാസ് സ്റ്റേറ്റ്, അത് നമ്മുടെ സൗത്ത് ഇന്ത്യയുടെ അത്രയും വലിപ്പം വരുന്ന ഒരു സ്റ്റേറ്റ് ആണ് ടെക്സാസ് സ്റ്റേറ്റ്. അവിടുത്തെ സണ്ണി മാളിയേക്കൽ എനിക്കൊരു വീഡിയോ ഫോർവേഡ് ചെയ്തു തന്നു. അത് ഇപ്പോൾ ഒരു ഒരു മണിക്കൂർ മുമ്പാണ് ആ വീഡിയോ ഫോർവേഡ് ചെയ്തത്. തന്നെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റാണ്. അത് ഈ മലയാളിയുടെ ചെയർമാനായിട്ടുള്ള ജോർജ് ജോസഫ് ഇട്ട ഒരു വീഡിയോയാണ്. അപ്പൊ അതിൻ്റെ അകത്ത് അതിൻ്റെ അകത്ത് പറഞ്ഞ ആ വീഡിയോയുടെ കണ്ടന്റ് ആണ്. അതിന്റെ ഷാജനെ ക്രിട്ടിസൈസ് ചെയ്തുകൊണ്ടാണ് പറയണത്. ഷാജൻ ഇപ്പൊ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളൊരു കാലം കഴിഞ്ഞാൽ ക്രിസ്ത്യാ ഷാജൻ ക്രിസ്ത്യാനിയാണ്, ക്രിസ്ത്യാനികൾ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ക്ഷമിച്ചു കഴിഞ്ഞാൽ പാപമൊക്കെ തെറ്റ് കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ക്ഷമിക്കപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ ആൾ പരിശുദ്ധനായല്ലോ, ആ രീതിയിൽ അതിനെ ന്യായീകരിക്കാനാണ്. അപ്പം എനിക്ക് ആ ഒരു ന്യായീകരണം ആ വീഡിയോ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തോന്നി എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊക്കെ കോളേജ് പഠിച്ചോണ്ടിരിക്കുമ്പോൾ ഞങ്ങളുടെ വൈ എം സിയുടെ തൊട്ടടുത്തൊരു ഒരു വക്കീലുണ്ടായിരുന്നു. ആ വക്കീലിനെ കുറിച്ച് പുള്ളിയുടെ പേര് സ്വർണ്ണപ്പൻ എന്നായിരുന്നു. അപ്പം Swarnappan M A L L B ആണ്. അപ്പം സ്വർണ്ണപ്പന്റെ പുള്ളി ഒരു കേസ് മൂന്ന് മാസം ശിക്ഷിച്ച ഒരു കേസ് പുള്ളി അപ്പീൽ കൊടുത്ത് അത് ജീവപര്യന്തം മേടിച്ചു കൊടുത്തതായിട്ട് അറിയാം. ഞങ്ങളെ പുള്ളിനെ ഗോൾഡ് ഫാദർ എന്നാണ് അത് ട്രാൻസ്ലേറ്റ് ചെയ്ത് വിളിച്ചോണ്ട് എന്ന് പറഞ്ഞ പോലെ ഒരു വാദഗതിയാണ് ആ വീഡിയോയ്ക്കകത്ത് ഷാജനെ കുറ്റം പറയാനാണെങ്കിലും ഈ ഈ I P I M I P C എയുടെ ഈ കോൺഫറൻസിനെ ഷാജൻ കുറ്റം പറഞ്ഞു എന്നുള്ള രീതി പറഞ്ഞത്. പക്ഷെ അത് മനസ്സിലാക്കാനുള്ള ഒരു ബോധമെങ്കിലും ജോർജ് ജോസഫ് സാറിനൊക്കെ ഉണ്ടാണ്. കാരണം അദ്ദേഹം മനോരമയിൽ പ്രവർത്തിച്ച് അമേരിക്കയിൽ അറിയപ്പെടുന്ന ഒരു പത്രപ്രവർത്തകനാണ്. ഈ മലയാളി എന്ന് പറയുന്ന ഒരു ഓൺലൈൻ പോർട്ടൽ നടത്തിക്കൊണ്ട് പോകുന്ന ഒരാളാണ്. അപ്പൊ അദ്ദേഹം അദ്ദേഹം ഇത് മനസ്സിലാക്കണ്ടേ? കാരണം ഒരാളൊരു ക്രിട്ടിസൈസ് ചെയ്ത് ഇപ്പൊ ഷാജൻ സ്കറിയയുടെ മറുനാടൻ മലയാളി എന്ന് പറയുന്നത് മനോരമയ്ക്കുള്ളേക്കാളും മാതൃഭൂമിക്കുള്ളേക്കാളും ഒക്കെ വ്യൂവർഷിപ്പ് ഉള്ള ഒരു ചാനലാണ്. കാരണം ആൾക്കാർ മറ്റുള്ള മെയിൻ സ്ട്രീം മീഡിയകൾ അവഗണിക്കുന്ന കണ്ടന്റുകൾ എടുത്ത് കൈകാര്യം ചെയ്ത് ഷാജന്റെ സ്വന്തം കപ്പാസിറ്റിയിൽ ബിൽഡ് ചെയ്ത ആ ഒരു ചാനലിൻ്റെ അകത്തൊരു ഒരു അഭിപ്രായം വരുമ്പോൾ ആ അഭിപ്രായം ഇവർക്ക് അനുകൂലമാണെന്ന് ചിന്തിക്കാനുള്ള സാമാന്യ ബോധമെങ്കിലും ജോർജ് ജോസഫ് സാറിന് വേണ്ടേ? പക്ഷെ എന്നെ അതിൻ്റെ അകത്ത് പ്രകോപിപ്പിച്ച ഒരു കാര്യം അതല്ല. അദ്ദേഹം ഞാൻ ഈ ഈ സംഘടനയ്ക്കെതിരായിട്ട് ഞങ്ങളുടെ സംഘടനയ്ക്കെതിരെ പറഞ്ഞു. കാരണം മറ്റൊരു സംഘടന ഇവിടെ വേറെ ഇല്ല. അപ്പൊ ഈ സംഘടന അത് ക്ലച്ച് പിടിച്ചോ എന്ന് അറിയത്തില്ല എന്ന് പറഞ്ഞു. അപ്പൊ നിങ്ങൾ ഈ പറഞ്ഞ I P സിനെ തുടങ്ങിക്കൊണ്ട് കുറെ കാലം ഇത് കോക്കസ് ആയിട്ട് കൊണ്ടു നടന്നു കഴിഞ്ഞപ്പോൾ അന്ന് ആർക്കാർക്കും മെമ്പർഷിപ്പ് കൊടുക്കുക അല്ലെ, യഥാർത്ഥത്തിൽ മാധ്യമങ്ങളിൽ പ്രവർത്തിക്കുന്ന ആൾക്കാർ അങ്ങനെ കൊടുക്കുന്ന ആൾക്കാർക്ക് മെമ്പർഷിപ്പും കൊടുക്കാതെ കൊണ്ടു നടന്ന ഈ സംഘടന എന്ന് പറഞ്ഞ പോലെ ഇപ്പൊ ഈ മലയാളിക്കകത്ത് ഒരു ന്യൂസ് വന്നു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് ന്യൂസ് കൊടുക്കുന്ന ഒരാളെ ക്രിട്ടിസൈസ് ചെയ്ത് പറഞ്ഞിട്ട് അവർക്ക് അനുകൂലമായിട്ട് കള്ളപ്പേരിൽ മെസ്സേജ് ഇടും. ആർക്ക് എതിർത്ത് നിൽക്കുന്ന ആൾക്കാരെ ഈ പറഞ്ഞ പോലെ തമ്മി തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അടുപ്പിച്ച് ന്യൂസ് ഉണ്ടാക്കുന്ന ഒരു ഓൺലൈൻ പരിപാടി ആണ് ഈ മാധ്യമപ്രവർത്തനം എന്ന് വിചാരിക്കരുത്. കാരണം നിങ്ങൾക്ക് മനോരമയിൽ നിന്നൊക്കെ ട്രെയിനിങ് കിട്ടി ഒരു ആളെന്ന നിലയിൽ നിങ്ങളെയൊക്കെ ഇവിടെ നല്ല രീതിയിൽ ബഹുമാനിക്കുന്ന ഇവിടെ അറിയപ്പെടുന്ന മാധ്യമപ്രവർത്തകനായിട്ട് അങ്ങ് നിങ്ങളൊക്കെ എന്താണ് വിചാരിക്കുന്നത് സാറേ? എനിക്ക് മനസ്സിലാകുന്നില്ല. നിങ്ങൾ ഈ സംഘടന ക്ലച്ച് പിടിച്ചോ എന്ന് നിങ്ങൾക്ക് ഇതിനെക്കുറിച്ച് ഇവാലുവേറ്റ് ചെയ്യാൻ നിങ്ങൾക്ക് എന്ത് കപ്പാസിറ്റി, നിങ്ങൾക്ക് ആരാണ് ഈ അമേരിക്കയിൽ നിങ്ങൾക്ക് തന്നെ നിങ്ങൾക്ക് തന്നെ അക്രഡിറ്റേഷന്റെ പവർ ആരെങ്കിലും തന്നിട്ടുണ്ടോ? അത് ക്ലച്ച് ഇങ്ങനെയുള്ള പരദൂഷണം പറഞ്ഞല്ല അമേരിക്കയിൽ മാധ്യമപ്രവർത്തനം നടത്തേണ്ടത്. നിങ്ങളിവിടെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, നിങ്ങൾ ദൈവാനുഗ്രഹം കൊണ്ട് ഇവിടെ ഡിഫമേഷൻ ഒന്നും കിട്ടാതെ നിങ്ങൾ പോകുന്നു. നിങ്ങൾ പിന്നെ കള്ള പേരിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ആൾക്കാരെ തമ്മിലടിപ്പിച്ച് അതിൻ്റെ അകത്തുനിന്ന് നിങ്ങൾ ഒരു വിസിബിലിറ്റി ഉണ്ടാക്കാൻ ശ്രമിക്കുന്നുണ്ട്. അത് കുഴപ്പമില്ല, അതൊക്കെ അത് നിങ്ങളുടെ മാധ്യമപ്രവർത്തനം, അതേക്കുറിച്ചൊന്നും പറയില്ല. പക്ഷേ ഈ സംഘടനയ്ക്ക് ക്ലച്ച് പിടിച്ചോ ഇല്ലയോ എന്ന് തീരുമാനിക്കാൻ നിങ്ങൾ ആരാ? താൻ ആരാന്നാ നിങ്ങൾ വിചാരിക്കുന്നത്? അങ്ങനെ നിങ്ങൾ വിചാരിച്ചുകൊണ്ടിരുന്നതുകൊണ്ടാണ് ആ സംഘടന. ഇപ്പൊ നിങ്ങൾ ഈ I I A P C I P C N A എന്ന് പറഞ്ഞ സംഘടനയ്ക്കകത്ത് പണ്ട് ആൾക്കാർക്ക് മെമ്പർഷിപ്പ് കൊടുക്കും, വഴിയെ പോകുന്ന സകല ആൾക്കാർക്കും, അതായത് പുലബന്ധം പോലും ഇല്ലാത്ത ആൾക്കാർക്കും കടക്കാർക്കും തൊട്ടിക്കാർക്കും എല്ലാവർക്കും മെമ്പർഷിപ്പ് പുറകെ ഓടിച്ചു കിടന്ന് മെമ്പർഷിപ്പ് ഫീ പോലും ഇല്ല. നമ്മളോട് ഞങ്ങൾ മെമ്പർഷിപ്പിന്റെ ഫീ മേടിക്കുന്നത് I A P സിയിൽ കൂടുതലാണ്, I P C എക്കകത്ത് നിന്ന് കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് മെമ്പർഷിപ്പ് വരും എന്ന് പലരും നമ്മളോട് പറയുന്നുണ്ട്. അന്നേരമാണ് നമ്മൾ പോലും അറിയുന്നത് ഇതിൻ്റെ അകത്ത് മെമ്പർഷിപ്പിന് പൈസ ഒന്നും കൊടുക്കണ്ട, തോന്നിയ പോലെ അത് കൊടുക്കാം. ഇപ്പൊ ഒരു മൂന്നാല് വർഷമായതുകൊണ്ട് ചില ആൾക്കാരൊക്കെ അതിന്റെ ലീഡർഷിപ്പ് വന്നതുകൊണ്ട് അതിന്റെ ഒരു സ്ട്രക്ചറൊക്കെ ഉണ്ടായിട്ടുണ്ടെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പക്ഷെ നിങ്ങൾ ഈ ടൈപ്പ് ഒരു പ്രവർത്തനമല്ല നടത്തേണ്ടത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളുടെ ഈ ഒരു മാധ്യമ പ്രവർത്തനം, ഇവിടുത്തെ മാധ്യമം മീഡിയ എന്ന് പറയുന്നതിൻ്റെ അകത്ത് നോർത്ത് ഇന്ത്യക്കാരാണ് ഇവിടുത്തെ മീഡിയ നല്ല ശതമാനവും കൈകാര്യം ചെയ്യുന്നത്. അതിൻ്റെ അകത്ത് ഇപ്പൊ ഞങ്ങളുടെ സംഘടനയ്ക്കകത്ത് ഞങ്ങൾ തുടങ്ങിയ സമയത്തൊക്കെ ഞങ്ങൾ പറയുന്നത് പത്ത് പതിനെട്ട് പേര് ശമ്പളം മേടിക്കുന്ന ആൾക്കാർ ഞങ്ങളുടെ സംഘടനയ്ക്കകത്താണ് മീഡിയ ഫുൾ ടൈം ചെയ്യുന്ന. മറ്റേ ആ സംഘടനയ്ക്കകത്ത് ഒരാൾ പോലും ഇല്ലായിരുന്നു. എല്ലാവരും പാർട്ട് ടൈം പരിപാടികളാണ് ചെയ്യുന്നത്. ഇപ്പൊ ജോർജ് ജോസഫ് സാറിന്റെ ഓൺലൈൻ പരിപാടികൾ കൊണ്ട് നിങ്ങൾക്കറിയാം ഓൺലൈൻ എങ്ങനെയാണ് അത് നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നത്. വളരെ വിഷമിച്ചാണ് അത് നടത്തിക്കൊണ്ട് പോകാൻ പറ്റുന്നത്. പക്ഷേ ഇത് നിങ്ങളിങ്ങനെ ഒരാൾക്കാരെ ക്രിട്ടിസ ക്രിട്ടിസൈസ് ചെയ്തോ അല്ലെങ്കിൽ കുറ്റം പറഞ്ഞോ അല്ല നിങ്ങൾ നിങ്ങളിത് നടത്തിക്കൊണ്ട് പോകുന്നത്. നിങ്ങൾക്ക് നിങ്ങളുടെ സംഘടന നടത്താം. നിങ്ങളിപ്പോ ഇപ്പം കുറച്ച് മാധ്യമപ്രവർത്തകർ വന്നിട്ടുണ്ട് ഈ സംഘടന നടത്തി. ഇപ്പൊ ഞങ്ങളുടെ പ്രസിഡന്റ് തന്നെ അവിടെ അവിടുത്തെ പരിപാടിക്കകത്തുണ്ട്. ഞങ്ങളുടെ പല മെമ്പേഴ്സും ഈ പരിപാടിക്കകത്ത് പങ്കെടുക്കുന്നുണ്ട്. അവിടെ അവിടെ രജിസ്റ്റർ ചെയ്തിട്ട് അവിടെ ഈ കോൺഫറൻസിൽ പങ്കെടുക്കുന്നുണ്ട്. ഞങ്ങളുടെ പ്രസിഡന്റ് പല ആൾക്കാരും എന്നോട് ചോദിച്ചു, ജിൻസേട്ടാ ഞങ്ങൾ ഈ പരിപാടിക്കകത്ത് പങ്കെടുക്കുക കുഴപ്പമുണ്ടോ? ഞാൻ പറഞ്ഞു ഒരു കുഴപ്പമില്ല, നമുക്ക് അങ്ങനെ ഒരു അജണ്ടയില്ല. പക്ഷെ മറ്റേ നിങ്ങൾ ഈ സംഘടനയ്ക്കകത്ത് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞ് താറടിച്ച് മോശമാക്കി നിങ്ങൾ കൊണ്ടു നടന്ന പോലെ ഒരു സംഘടനാ പ്രവർത്തനമല്ല നിങ്ങൾ നടത്തുന്നത്. നിങ്ങൾക്ക് മറ്റുള്ളവരെ അറിയാൻ പാടില്ലെങ്കിൽ ജോർജ് ജോസ് സാറേ നിങ്ങൾ ഇങ്ങനെ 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 പറയാം, ക്ലച്ച് പിടിച്ചൊന്നും തീരുമാനിക്കാനുള്ള കപ്പാസിറ്റി ഒന്നും നിങ്ങൾക്കില്ല. അങ്ങനെ അക്രഡിറ്റേഷൻ കൊടുക്കാനുള്ള നിയമമൊന്നും നിങ്ങൾക്കില്ല. അമേരിക്കയിൽ നിങ്ങളിവിടെ ഒരു മാധ്യമപ്രവർത്തകനാണ്, ഞാൻ മീഡിയ ആയിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ആളാന്ന് ഒരാൾ പറഞ്ഞാൽ അയാൾക്കത് പറഞ്ഞാൽ അയാൾക്കത് പ്രവർത്തിക്കാനുള്ള അവകാശം ഈ രാജ്യത്തുണ്ട്. അത് നിങ്ങൾ നിങ്ങളാരും അതിനെക്കുറിച്ച് അതിനെക്കുറിച്ച് തീരുമാനിക്കാനിരിക്കുന്നുണ്ട്. ഇങ്ങനെ കുറ്റം പറഞ്ഞില്ല. രണ്ട് രീതിയിലുള്ള ലീഡർഷിപ്പ് ഉണ്ട്. അത് ഒന്ന്, ഒരു ലീഡർഷിപ്പ് നിങ്ങളുടെ സ്വന്തം കഴിവുകൊണ്ട് നിങ്ങൾക്ക് നല്ല നിലയിൽ വരാം, അല്ലെങ്കിൽ നിങ്ങൾ കൂടെ നിൽക്കുന്ന ആൾക്കാരെ താഴ്ത്തിക്കെട്ടിക്കൊണ്ട് നിങ്ങൾക്ക് ലീഡറാകാം. നിങ്ങൾ ഈ രണ്ടാമത്തെ ടൈപ്പ് ലീഡർഷിപ്പ് എടുത്ത് മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കില്ല. നിങ്ങൾ ഈ കോൺഫറൻസ് നല്ല രീതിയിൽ നടത്തുക, അത് വിജയിക്കണമെന്നുള്ളതാണ് എന്റെയും ആഗ്രഹം. ഞങ്ങളുടെ സംഘടനയെ സംബന്ധിച്ച് ഞങ്ങൾക്ക് ഇതിൻ്റെ അകത്ത് മറ്റുള്ളവരെ കുറ്റം പറഞ്ഞോ അല്ലെങ്കിൽ ആ ആ രീതിയിലുള്ള ഒരു സംഘടനാ പ്രവർത്തനം ഞങ്ങൾ നടത്താറില്ല. ഞങ്ങളുടെ കൂടെയുള്ള മാധ്യമ പ്രവർത്തകരെന്ന് പറയുന്നത് അത് ജെനുവിനായിട്ടുള്ളതാണ്. പിന്നെ ഇതിൻ്റെ അകത്ത് കുറെ പൊളിറ്റി എല്ലാ സംഘടനകളും ഞങ്ങളുടെ എല്ലാ സംഘടനകൾക്കകത്ത് ഇവിടുന്ന് ആൾക്കാർ പുറത്തു പോകും, പുറത്താക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. സംഘടനാ വിരുദ്ധ പ്രവർത്തനം നടത്തി കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആൾക്കാരെ കൂട്ടുകൂടിക്കൊണ്ട് അല്ലെങ്കിൽ അവരെ കൂടെ കൂട്ടിക്കൊണ്ട് ഈ സംഘടനയൊന്നും വളർത്താമെന്ന് വിചാരിക്കേണ്ട കാര്യമില്ല. നിങ്ങളുടെ കൂടെയും നല്ല പ്രവർത്തകരുണ്ട്, നല്ല മീഡിയ ആയിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന ഇപ്പൊ സുനിൽ ട്രൈസാറിന്റെ നേതൃത്വത്തിൽ ഈ നടക്കുന്ന നല്ലൊരു കോൺഫറൻസ്, അങ്ങനെയുള്ള കുറെ ആൾക്കാരുണ്ട്. അപ്പൊ അവരെയൊക്കെ അംഗീകരിച്ച് നിങ്ങൾ ആ രീതിയിൽ വളരെ പോസിറ്റീവായിട്ട് പോവുക. ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ടല്ല നിങ്ങൾ ഈ ഒരു പരിപാടി നടത്തേണ്ടത്. അതുകൊണ്ട് ഇതിന് ക്ലച്ച് കിട്ടിയോ ക്ലച്ച് കിട്ടിയില്ലയോ എന്ന് തീരുമാനിക്കാനുള്ള തീരുമാനിക്കാനുള്ള അവകാശമില്ല. ഷാജൻ സ്കറിയനെ നിങ്ങൾ കുറ്റം പറയുക, നിങ്ങൾക്കതൊരു നിങ്ങളത് പോസിറ്റീവ് മെന്റാലിറ്റിയിൽ നിങ്ങൾ എടുത്തിരുന്നെങ്കിൽ നിങ്ങളുടെ ഓർഗനൈസേഷൻ തന്നെ ഒരു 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 കാരണം ഷാജൻ ഇട്ട ഒരു മെസ്സേജ് ലക്ഷക്കണക്കിന് ആൾക്കാരാണ് അത് കാണുന്നത്. ആ വിമർശിക്കപ്പെടാത്ത ജീവിതം അർത്ഥശൂന്യമാണെന്ന് വോൾട്ടയർ പറഞ്ഞ ഒരു കാര്യമെങ്കിലും സാറേ നിങ്ങളുടെ തലയ്ക്കകത്ത് വേണ്ടേ? അതുകൊണ്ട് പറയാ, never ever slam your competitor. അല്ലെങ്കിൽ നിങ്ങൾക്കെതിരെ നിങ്ങളെ കുറ്റം പറയുന്നവരല്ല, നിങ്ങളെ വളർത്താൻ ശ്രമിക്കുന്ന, നിങ്ങളെ എതിർക്കുന്ന ആൾക്കാരോട് ഇങ്ങനെ പറഞ്ഞല്ല നിങ്ങൾ ഈ സംഘടന വളർത്തേണ്ടത് എന്ന് പറഞ്ഞ ഒരു വിനീതമായ അഭ്യർത്ഥനയോടുകൂടി നന്ദി, നമസ്കാരം.